ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ശ്രുതി സ്വയം ആത്മഹത്യ ചെയ്യാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അശ്വിന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ തന്നെയാണ്. അശ്വിൻ തന്നെ കൊല്ലുന്നതിന് മുന്നേ തന്നെ താൻ സ്വയം മരിക്കുന്നതാണ് നല്ലത് എന്ന് വിചാരിച്ചുകൊണ്ട് ഒരു കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും താഴേക്ക് ചാടാൻ വേണ്ടിയിട്ട് ശ്രുതി ശ്രമിക്കുകയാണ്. പക്ഷേ അശ്വിൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല ശ്രുതി ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പോകുന്നു എന്നുള്ള കാര്യങ്ങളൊന്നും അശ്വിൻ അറിഞ്ഞിട്ടില്ല. പക്ഷേ ഇനി എന്ത് സംഭവിക്കാം? അശ്വിന് ശ്രുതിയെ രക്ഷിക്കാനായിട്ട് സാധിക്കുമോ? അതുമാത്രമല്ല, അശ്വിൻ ഒളിപ്പിക്കുന്ന ആ രഹസ്യം എന്താണെന്ന് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുമോ? ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ തന്നെ അശ്വിന് ശ്രുതിയോട് എത്രത്തോളം പ്രണയമുണ്ടെന്ന് ഇന്നത്തെ എപ്പിസോഡോടുകൂടി മനസ്സിലാവുന്നതാണ്. മാത്രമല്ല, ഇത്രയും നാളും ശ്രുതി മനസ്സിൽ ഒളിപ്പിച്ചിട്ട് താൻ അറിയാനായിട്ട് ആഗ്രഹിച്ചിരുന്നതും അശ്വിൻ എന്തിനായിരിക്കും തന്നെ വിവാഹം കഴിച്ചിട്ടുണ്ടാവുക, എന്തിനായിരിക്കും ഈ വിവാഹത്തിൽ ആറുമാസത്തെ കോൺട്രാക്ട് വെച്ചിട്ടുണ്ടാവുക എന്നാണ് ശ്രുതിയുടെ മനസ്സിലെ ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നതെന്ന് പറയുമ്പോൾ, അത് മാത്രമല്ല ആ സത്യങ്ങളെ ശ്രുതി അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയായിരിക്കും അവരുടെ ജീവിതം മുന്നോട്ട് പോവുക എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാനും കാത്തിരുന്നത്. അതിനുള്ള ഉത്തരവുമായിട്ടാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. ഇനി എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. എന്തായാലും അശ്വിൻ റൂമിലോട്ട് വരുവാണ്. അപ്പോൾ ശ്രുതിയെ കാണാനില്ല. അവിടെ മുഴുവൻ ശ്രുതിയെ അന്വേഷിക്കുവാണ്. ഈ സമയത്ത് ശ്രുതിയാണെങ്കിൽ താൻ മരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്ത് നിൽക്കുവാണ്. അപ്പോൾ അശ്വിൻ എല്ലായിടവും നോക്കി, ശ്രുതി ഒരിടത്തും കാണാനില്ല. അങ്ങനെ അവസാനം റൂമിലോട്ട് വന്ന് നോക്കി, അവിടെ ഒന്നും കാണാനില്ല. അപ്പോൾ പ്രത്യേ എന്തോ ഒരു പ്രത്യേകത അശ്വിന് ശ്രു റൂമിൽ തോന്നി. അങ്ങനെ അവിടെ മുഴുവൻ നോക്കി നോക്കുമ്പോൾ ഒരു ലെറ്റർ കിട്ടി. ആ ലെറ്റർ വായിച്ചപ്പോഴാണ് അശ്വിൻ മനസ്സിലാവുന്നത് അശ്വിനും ലാവണ്യയും തമ്മിൽ പ്രണയമാണെന്നും ആ പ്രണയം വീണ്ടും ലാവണ്യമൊത്ത് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് തന്നെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അശ്വിൻ ശ്രമിക്കുന്നതെന്നും അതുകൊണ്ട് നിങ്ങളുടെ കൈകൊണ്ട് മരിക്കുന്നതിനേക്കാളും നല്ലത് ഞാൻ സ്വയം മരിക്കുന്നതാണെന്ന് തീരുമാനിച്ചിട്ടാണ് ഞാൻ മരിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്നെ അന്വേഷിച്ച് വരേണ്ട ആവശ്യമില്ല, ഇവിടെ ആരോടും ഈ സത്യം തുറന്നു പറയേണ്ട കാര്യവുമില്ല എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു കുറിപ്പ് അവസാനിക്കുന്നത്. അതിൻ്റെ അടുത്ത് തന്നെ ഒരു പാക്കറ്റിനകത്ത് നിറയെ ശ്രുതി ആ റൂമിൽ മുഴുവൻ കുറേ നക്ഷത്രങ്ങൾ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അത് തൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും ആ ഒരു ഓർമ്മയായിട്ടാണ് ശ്രുതി അതെല്ലാം ചെയ്തു വെച്ചത്. അത് ഇടയ്ക്ക് വെച്ച് അശ്വിൻ പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഒരു പാക്കറ്റിനകത്ത് അശ്വിൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതും കൊണ്ടാണ് അശ്വിൻ പോയത്. ശ്രുതി എന്തായാലും എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചേ മതിയാകൂ എന്ന് വിചാരിച്ചുകൊണ്ട് അശ്വിൻ അവിടെ നിന്ന് ഇറങ്ങി ഓടുവാണ്. അപ്പം അശ്വിൻ്റെ ഈ വെപ്രാളം കണ്ടപ്പോൾ പ്രമിളയും രാധയും കാര്യം തിരക്കിയെങ്കിലും അവർക്കൊന്നും അറിയാൻ സാധിച്ചില്ല. ഇപ്പൊ രാധ പറയുന്നുണ്ട്, കുറച്ചു മുമ്പ് ശ്രുതി ഇതുപോലെ ഇറങ്ങി ഓടിയതാണ്, എവിടേക്കാണെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞു. അശ്വിൻ അങ്ങനെ നേരെ ശ്രുതിയെ തിരക്കി പോവാണ്. അവൾ എവിടെ പോയി എന്നറിയത്തില്ല, എവിടെ പോയി അന്വേഷിക്കണമെന്നും അറിയത്തില്ല. എന്തായാലും എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചേ മതിയാകൂ എന്നുള്ളൊരു വാശിയിലാണ്.
ശ്രുതിക്കാണെങ്കിൽ മരിക്കണമെന്നുള്ള പേടിയുണ്ട്, താൻ എങ്ങനെ മരിക്കും, അപ്പോൾ ഞാൻ എന്ത് ചെയ്യും? ഒരു കാലെടുത്ത് വെച്ച് മരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കാല് കുത്തി താഴെ വന്ന് വീഴുമ്പോൾ ഒരു കാലൊടിയുകയും ഞാൻ സ്വർഗത്തിൽ പോയി കഴിഞ്ഞാൽ വീണ്ടും ഞൊണ്ടി ഞൊണ്ടി നടക്കേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ കുഞ്ഞു കുട്ടികളെ ചിന്തിക്കുന്ന ഒരു രീതിയിലാണ് ശ്രുതി എല്ലാം ചിന്തിച്ചു കൂട്ടുന്നത്. അതുകൊണ്ട് ഒരു കാല് കുത്തിവെച്ച് മരിക്കണ്ട, രണ്ട് കാലും എടുത്തു വെച്ച് അങ്ങോട്ടേക്ക് ഒരുമിച്ച് ചാടുക. ചാടിക്കഴിഞ്ഞാൽ രണ്ട് കാലും ഒടിയും. അപ്പൊ ഒടിയ രണ്ട് കാലും ഒരുപോലെ കിട്ടും, പിന്നെ വേറെ പ്രശ്നമില്ലല്ലോ. പിന്നെ അതിനുശേഷം അയ്യോ ഇനിയിപ്പോ എന്ത് ചെയ്യും, ഇനി ഇത്രയും ഉയരത്തിൽ നിന്ന് ചാടേണ്ടതാ ചാടേണ്ടതായിരുന്നില്ല. മരിക്കാനായിട്ടൊരു പേടിയും ഉണ്ട്, പക്ഷെ മരിച്ചില്ലെങ്കിൽ അശ്വിൻ എന്നെ കൊല്ലുകയും ചെയ്യും, അയാളുടെ കൈ കൊണ്ട് എനിക്കെന്തായാലും മരിക്കാനും പറ്റത്തില്ല, ഇനി എന്ത് ചെയ്യും? ഒന്ന് വെയിൽ താന്നിട്ട് മരിച്ചാൽ മതിയോ? ഇനിയിപ്പോൾ ഞാൻ അവിടേക്ക് താഴേക്ക് ചാടി ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാലും കുറച്ച് കഴിയുമ്പോഴത്തേക്കും സൂര്യൻ ആ ആൾക്കാരൊന്നും വന്നില്ല, ആൾക്കാർ കണ്ടു വന്നില്ലെന്നുണ്ടെങ്കിൽ അത്രയും നേരം ഞാൻ വെയിലും കൊണ്ട് കിടക്കണ്ടേ? അങ്ങനെ ഓരോ ചിന്തകളാണ് ശ്രുതിയുടെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുന്നത്. തനിക്കൊരിക്കലും മരിക്കാൻ പറ്റത്തില്ല. പക്ഷേ അശ്വിനെ പേടിച്ചിട്ട് തന്നെയാണ് ശ്രുതി ഈ ഒരു തീരുമാനം എടുത്തത് തന്നെ. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഭയങ്കര ടെൻഷനിൽ നിൽക്കുമ്പോഴാണ് ഒരു ഫോൺ കോൾ വരുന്നത്. പെട്ടെന്ന് ശ്രുതി ഫോൺ കോൾ അറ്റൻഡ് ചെയ്ത് സംസാരിച്ചു. അശ്വിനായിരുന്നു വിളിച്ചത്. അശ്വിൻ നീ എവിടെയാ ശ്രുതി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി മരിക്കാനായിട്ട് നിൽക്കുന്ന അതേ കെട്ടിടത്തിന്റെ അടുത്ത് തന്നെ അശ്വിൻ ഓടിയെത്തി. അപ്പൊ ശ്രുതി നീ എവിടെയാ, നീ എന്ത് ചെയ്യുവാ, നീ എവിടെ പോയി കിടക്കുവാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ദേഷ്യപ്പെട്ടു. എന്നാൽ അശ്വിൻ സായിറാമിന്റെ അടുത്ത് തന്നെ ഞാൻ ഉണ്ടെന്നും മുകളിലേക്ക് നോക്കാനായിട്ട് ആവശ്യപ്പെട്ടു. അശ്വിൻ മുകളിലേക്ക് നോക്കിയപ്പോൾ ശ്രുതി അവിടെ മരിക്കാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുവാണ്. ശ്രുതി നീ ചാടരുത്, ഞാൻ ഇപ്പോ കയറി വരാമെന്ന് പറഞ്ഞ് അവിടേക്ക് ഓടിപ്പോയി. അശ്വിൻ ഓടി ശ്രുതിയെ രക്ഷിക്കാൻ നോക്കുവാണ്. പക്ഷേ അശ്വിൻ സാർ ഒരു ഒരു കാലെടുത്ത് മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും ചാടും, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതമല്ലേ വലുത്, ലാവണ്യമായിട്ട് നിങ്ങൾ ഒരുപാട് സന്തോഷത്തോടുകൂടി ജീവിക്കാൻ തീരുമാനിച്ചതാണ്, എന്നാൽ ഞാൻ കടന്നു വന്നതാണ് നിങ്ങളുടെ ഇടയിൽ പ്രശ്നമായത്. എന്നെ വിവാഹം കഴിച്ചു, എന്നാൽ എന്നെ എങ്ങനെയെങ്കിലും കൊന്നിട്ട് വീണ്ടും ലാവണ്യമായിട്ടുള്ള വിവാഹം നടത്താൻ വേണ്ടിയിട്ടാണ്, വിവാഹം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ശ്രമിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായി. എനിക്കറിയാം നിങ്ങളുടെ മനസ്സിൽ ഇതൊക്കെയാണ് ചിന്ത. എങ്ങനെയെങ്കിലും ഞാൻ നിങ്ങളുടെ ജാതകം കേട്ടതാണ്, അതുകൊണ്ട് നിങ്ങൾ എന്നെ കൊല്ലാൻ നോക്കുവാണെന്നൊക്കെ പറഞ്ഞ് ശ്രുതി എന്തിനിങ്ങനെ ഒരു കാര്യം ചെയ്യുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ അശ്വിനോട് പറഞ്ഞു. അപ്പോൾ പറഞ്ഞപ്പോഴും അശ്വിൻ പറഞ്ഞു, ശ്രുതി നീ അങ്ങനെയൊന്നും ചിന്തിക്കരുത്, നീ വിചാരിക്കുന്നത് പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. ഞാനും ലാവണ്യയും അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല, ഞങ്ങളുടെ ഇടയിൽ അങ്ങനെ ഒരു ഡീലിംഗ് പോലും ഉണ്ടായിട്ടില്ല എന്നൊക്കെ അശ്വിൻ ആവർത്തിച്ചു പറഞ്ഞു. അത് കേൾക്കാനായിട്ട് നമ്മൾ ശ്രുതികുമാരി ലക്ഷ്മി തയ്യാറല്ലല്ലോ. അവസാനം ശ്രുതി ഒരു കാര്യം ചോദിച്ചു, ശരി നിങ്ങൾ എന്തിനാണ് എന്നെ വിവാഹം കഴിച്ചത്? എൻ്റെ അനുവാദമില്ലാതെ നിർബന്ധിച്ച് എന്തിനാണ് നിങ്ങൾ എന്നെ വിവാഹം കഴിച്ചത്? വിവാഹം കഴിച്ചതിന് ശേഷം ആറ് മാസം കോൺട്രാക്ട് വെച്ച് എന്തിനാണ് എൻ്റെ കൂടെ ജീവിക്കുന്നത്? ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ എനിക്ക് അറിഞ്ഞേ മതിയാകൂ. ഈ സത്യാവസ്ഥ അറിഞ്ഞാൽ മാത്രമേ ഞാനിനി നിങ്ങളുടെ കൂടെ ജീവിക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഈ ഒരു എനിക്ക് ഈ സത്യം അറിഞ്ഞേ മതിയാകൂ. ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ എടുത്ത് ആത്മഹത്യ ചെയ്യുമെന്ന് ശ്രുതി ഭീഷണിപ്പെടുത്തി. അശ്വിൻ ഒരുപാട് വട്ടം ശ്രുതി ആ സത്യം പറയാതിരിക്കാൻ തന്നെ അശ്വിൻ ശ്രമിച്ചു. തൻ്റെ കയ്യിലുള്ള ആ നക്ഷത്രത്തിന്റെ പാക്കറ്റ് എടുത്ത് ശ്രുതിക്ക് കാണിച്ചു കൊടുത്തു. എന്നിട്ട് നിനക്കിത് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി ഓർക്കുന്നുണ്ട്. അന്ന് അശ്വിൻ ഈ ഒരു ശ്രുതി ഇങ്ങനെ ഈ നക്ഷത്രങ്ങൾ കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്ന കണ്ടപ്പോൾ ഒരുപാട് കോപ്രായങ്ങൾ നീ കാട്ടിക്കൂട്ടുവാണെന്ന് പറഞ്ഞ് വഴക്ക് പറഞ്ഞു. എന്നാൽ എൻ്റെ ജീവിതത്തിൽ ഈ നക്ഷത്രങ്ങൾ നക്ഷത്രങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലുതാണ്. എൻ്റെ അമ്മയും അച്ഛനും അച്ഛനെയും പോലെയാണ് ആകാശത്തേക്ക് നോക്കുമ്പോൾ ഈ നക്ഷത്രങ്ങളെ എനിക്ക് തോന്നുന്നത്. ഒരിടത്ത് എൻ്റെ അമ്മയാണെങ്കിൽ ഒരിടത്ത് എൻ്റെ അച്ഛനും കൂടെ ഉണ്ടാകുമെന്നും അവരെന്നെ നോക്കി ചിരിക്കുവാണെന്നും എനിക്ക് തോന്നും. അതുകൊണ്ടാണ് ഞാൻ നക്ഷത്രങ്ങളെ സ്നേഹിക്കുന്നത് എന്ന് പറഞ്ഞ് ശ്രുതി അന്ന് പറഞ്ഞ ആ ഒരു വാക്കുകൾ ഓർത്തെടുത്തു. പക്ഷേ ഓ അപ്പോൾ നിങ്ങൾ എൻ്റെ നക്ഷത്രങ്ങളെ എടുത്ത് ആ ഒരു ഓർമ്മകൾ നിങ്ങൾ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ, എന്തായാലും പേടിക്കണ്ട, ഞാനും മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിലെ ഒരു നക്ഷത്രത്തെ പോലെ കാണാൻ പറ്റും. അതൊക്കെ കേട്ടപ്പോൾ അശ്വിന് ദേഷ്യം വന്ന് ഈ നക്ഷത്രങ്ങളെല്ലാം വലിച്ചെറിഞ്ഞു. എന്നാലും ശ്രുതി പറഞ്ഞു, നിങ്ങൾ എന്തൊക്കെ നാടകങ്ങൾ കളിച്ചാലും ഞാൻ വീഴത്തില്ല, ഞാൻ ഇപ്പോൾ മരിക്കാൻ പോകുകയാണെന്ന് പറഞ്ഞ് എടുത്ത് ചാടാനായിട്ട് ശ്രുതി ഇങ്ങനെ തിരിയുമ്പോൾ പെട്ടെന്ന് അശ്വിൻ പിറകിൽ വന്ന് ശ്രുതിയെ പിടിച്ച് മാറ്റി രക്ഷപ്പെടുത്തി. രക്ഷപ്പെടുത്തി നിർത്തിയപ്പോഴും ശ്രുതി അശ്വിനോട് ദേഷ്യപ്പെട്ടു. എന്നാൽ നിങ്ങൾ എന്തൊക്കെ കാട്ടിക്കൂട്ടിയാലും ഞാൻ ഇനിയും ഈ ഒരു പ്രവൃത്തി തന്നെ ചെയ്യും. നിങ്ങൾ എന്നോട് സത്യം തുറന്നു പറയണം. എന്തിനു വേണ്ടിയിട്ടാണ് എന്നോട് ഇങ്ങനെ ചെയ്തത്? എന്നെ വിവാഹം കഴിച്ചത് എന്തിനാണെന്നും ആറുമാസത്തെ കോൺട്രാക്ട് എന്തിനാണെന്നും എന്നോട് പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഇനിയും ഇതേ കാര്യം തന്നെ ആവർത്തിക്കുമെന്ന് അശ്വിനെ ഭീഷണിപ്പെടുത്തി. അവസാനം അശ്വിന് സത്യം തുറന്നു പറയേണ്ടി വന്നു. അശ്വിൻ സത്യം തുറന്നു പറഞ്ഞില്ലെങ്കിൽ ശ്രുതി ഇത് വീണ്ടും ആവർത്തിക്കത്തില്ല എന്ന് എന്ത് ഉറപ്പാണ്. അതുകൊണ്ട് അശ്വിൻ പറഞ്ഞു, ഞാൻ നിന്നെ വിവാഹം കഴിച്ചത് നീയും ശ്യാമും തമ്മിലുള്ള ബന്ധം എനിക്ക് മനസ്സിലായി. നിങ്ങൾ തമ്മിലുള്ള ബന്ധം അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ നിന്നെ വിവാഹം കഴിച്ചതെന്നും നിന്നെ ആ ഒരു പ്രശ്നത്തിൽ നിന്നും എൻ്റെ ചേച്ചിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടും പിന്നെ ആറുമാസത്തെ കോൺട്രാക്ട് വെച്ചത് അതിനാണെന്നും കൂടി പറഞ്ഞപ്പോൾ ശ്രുതിയുടെ നെഞ്ചൊന്ന് തകർന്നു പോയി. ഒരിക്കലും ശ്യാമും താനും തമ്മിൽ അങ്ങനെ ഒരു ബന്ധമില്ലായിരുന്നു. അറിയാതെ ശ്യാമിൻ്റെ ചതിയിൽ അകപ്പെട്ട് പോയതാണ്. പക്ഷേ സത്യങ്ങൾ തിരിച്ചറിഞ്ഞപ്പോൾ ശ്രുതി തന്നെ പിന്തിരിഞ്ഞു. പക്ഷെ അതെല്ലാം അശ്വിൻ ഒരു തെറ്റിദ്ധാരണയായിട്ട് ചിന്തിച്ചെടുത്തിരിക്കുവാണ്. അശ്വിൻ അതെല്ലാം തെറ്റായിട്ട് ചിന്തിച്ചിരിക്കുവാണെന്ന് മനസ്സിലായപ്പോൾ ശ്രുതി തകർന്നു പോയി. അവിടെ വെച്ചിരുന്നത് കഥ അവസാനിക്കുമ്പോഴും ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുക?
അശ്വിനെ ഞെട്ടിച്ച കാഴ്ച തന്നെയായിരുന്നു ശ്രുതിയെ രക്ഷിക്കാനായിട്ട് വന്ന സമയത്ത് നടന്നത്. അതിനുശേഷം അശ്വിൻ പറഞ്ഞ ഓരോ വാക്കുകളും ശ്രുതിയുടെ നെഞ്ചിൽ തറച്ചു. താനൊരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷേ അശ്വിൻ തന്നെ ഇങ്ങനെ ചിന്തിച്ചെടുത്തിരിക്കുവാണ്, ഇതിനാണ് അശ്വിൻ ഇങ്ങനെയെല്ലാം ചെയ്ത് കൂട്ടിയതെന്ന് അറിഞ്ഞപ്പോൾ ശ്രുതി തകർന്നു പോയി. ഇനി എന്തൊക്കെ സംഭവിക്കും? ഇനി തന്റെ നിരപരാധിത്വം തെളിയിക്കാനായിട്ട് ശ്രുതിക്ക് സാധിക്കുമോ? ഇനി എങ്ങനെയായിരിക്കും അവരുടെ ജീവിതം മുന്നോട്ട് പോവുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.